കഴിഞ്ഞ ദിവസം ഒരു സ്നേഹിതൻ ഫോൺ ചെയ്തു. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഇങ്ങനെയായിരുന്നു: കഷ്ടത ഒരു വിശ്വാസിയിൽ കടന്നു വരുന്നത് ശാപമാണ്. ക്രിസ്തു വിശ്വാസിയുടെ ജീവിതത്തിലെ കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ ദൈവം യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന അനേക ആളുകൾ നമ്മുടെ മധ്യയുണ്ട്. കഷ്ടതയെ തെറ്റായ കണ്ണിലൂടെ നോക്കുകയാണ്. തീർച്ചയായിട്ടും ബൈബിൾ വെളിപ്പെടുത്തുന്നുണ്ട്, ബാലശിക്ഷ എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം ചില പ്രയാസങ്ങളൊക്കെ അനുവദിച്ചേക്കാം. എന്നാൽ എല്ലാ കാര്യങ്ങളും എല്ലാ പ്രയാസങ്ങളും ബാലശിക്ഷയല്ല താനും. കഷ്ടതയുടെ നടുവിൽ ദൈവത്തോട് ദൈവമേ എന്തുകൊണ്ട് എനിക്ക് ഈ പ്രയാസമെന്ന് ചോദിക്കാത്ത വിശ്വാസികൾ കുറവായിരിക്കാം. അതുകൊണ്ട് തന്നെ ശരിയായ നിലയിൽ കഷ്ടതയോട് പ്രതികരിക്കണമെങ്കിൽ എന്തുകൊണ്ട് അത് വന്നു എന്ന് നാം മനസ്സിലാക്കണം. വിശുദ്ധ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ എന്തെല്ലാമാണ് കഷ്ടത നൽകുന്ന പ്രയോജനങ്ങളെന്ന് നമുക്കൊന്ന് ചിന്തിച്ചാലോ? കഷ്ടത നൽകുന്ന ഒന്നാമത്തെ പ്രയോജനം സങ്കീർത്തനങ്ങൾ 34:18. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സു തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ദൈവം കഷ്ടതയുടെ നടുവിൽ ഏറ്റവും അരികെയിരിക്കുന്നു എന്ന ഈ വാക്യം വെളിപ്പെടുത്തുന്നത് എത്ര മനോഹരമാണല്ലേ. കഷ്ടതയെ പലപ്പോഴും ദൈവത്തിങ്കൽ നമ്മെ അകറ്റുന്ന കാര്യമായിട്ട് ലോകം വീക്ഷിക്കുമ്പോൾ ഇവിടെ ഇത് ക്രിസ്തു വിശ്വാസിയോട് പറഞ്ഞിരിക്കുക, വേദനയുടെ നടുവിൽ എന്റെ കണ്ണുനീരിന്റെ സമയത്ത് സ്വകാര്യ ദുഃഖങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം ഏറ്റവും എന്റെ അരികത്തുണ്ട്. ഇങ്ങനെ ഒന്ന് ചിന്തിച്ചേ, ഒരാൾ തന്റെ ചെറുമകനുമായിട്ട് ഒരു മൈതാനത്തേക്ക് കടന്നു ചെന്നു. അവിടെ ചെന്നപാടെ അവൻ ഓടുവാനും കളിക്കുവാനും ഒക്കെ തുടങ്ങി. ഈ മനുഷ്യൻ ആ കുഞ്ഞിന്റെ പേരൊക്കെ ഉറക്കെ വിളിക്കുന്നുണ്ട്. എന്നാൽ കളിയുടെ രസത്തിൽ അതൊന്നും അവൻ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോൾ അവന് പെട്ടെന്നൊരു വീഴ്ചയുണ്ടായി. അവന്റെ മുട്ടുകളൊക്കെ പൊട്ടി. ഉടനെ അവൻ വിളിച്ച പേര് തന്റെ പിതാവിന്റെ ആയിരുന്നു. തന്റെ അപ്പൻ തന്റെ അടുക്കൽ വരണമെന്ന് അവൻ ഏറ്റവും ആഗ്രഹിച്ചു. പ്രിയരെ, ഇത് തന്നെയല്ലേ കഷ്ടത ഒരു ക്രിസ്തു വിശ്വാസിയിലും കൊണ്ടുവരുന്നത്. നമ്മുടെ വേദനയുടെയും പ്രയാസത്തിന്റെയും മധ്യത്തിൽ ദൈവത്തിന്റെ അടുക്കലേക്ക് ഓടിയെത്തുവാൻ, ദൈവം നമ്മെ ആശ്വസിപ്പിക്കുന്ന ആ കരങ്ങൾ ഒന്ന് ആസ്വദിക്കുവാൻ ആഗ്രഹിക്കാത്ത വിശ്വാസികളില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ അനേകരും നമ്മിൽ അനേകരും തീർച്ചയായിട്ടും ദൈവത്തിന്റെ പരിപാലനവും ആശ്വാസവും സ്നേഹവും ഒക്കെ ഏറ്റവും അനുഭവിച്ചിട്ടുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ ഇരുണ്ട പ്രയാസത്തിന്റെ സമയങ്ങളിലാണ്. അപ്പോൾ നാം ഒന്നാമതായിട്ട് കണ്ടത്, കഷ്ടത ദൈവത്തോട് നമ്മെ അധികം അടുപ്പിക്കുന്നതാണ്, അകറ്റുന്നതല്ല താനും. രണ്ടാമതായി കഷ്ടത നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന പ്രയോജനം എന്ന് പറയുന്നത് അത് വിശ്വാസത്തിൽ നമ്മെ വളരുമാറാക്കുന്നു എന്നതാണ്. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം അതിന്റെ 2-3 വാക്യങ്ങൾ. എന്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നുവെന്നറിഞ്ഞ് അത് അശേഷം സന്തോഷം എന്നെണ്ണുവിൻ.
ലോകത്തിൽ ഏത് ഗ്രന്ഥമുണ്ട് കഷ്ടതയെ നോക്കിയിട്ട് പറയുകയാ അതിനെ സന്തോഷമെന്ന് എണ്ണണമെന്ന്? ബൈബിൾ മാത്രമേ ഉള്ളൂ. ദൈവത്തിന്റെ വചനം മാത്രമാണത് നൽകിത്തരുന്നത്. നമ്മുടെ ഹൃദയങ്ങളെ അറിയുന്ന ദൈവം, നമ്മുടെ ശരീരത്തെ അറിയുന്ന ദൈവം, നമ്മുടെ മനസ്സുകളെ അറിയുന്ന ദൈവം, നമ്മുടെ സകല കാര്യങ്ങളും നന്നായിട്ട് അറിയുന്ന ദൈവം പറയുകയാണ്, നിന്റെ ജീവിതത്തിലെ കഷ്ടത അത് വിശ്വാസത്തിന്റെ സ്ഥിരത ഉളവാക്കുന്നുവെന്ന്. അതുകൊണ്ട് അതിനെ സന്തോഷമായി കാണുക. നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയാണ് കഷ്ടത കൊണ്ടുവരുന്നത്. ജീവിതമെന്ന് പറയുന്നത് അതൊരു സ്കൂൾ ജീവിതം പോലെയാണ്. നാം എത്രത്തോളം പഠിച്ചുവെന്നറിയണമെങ്കിൽ ഒരു പരീക്ഷ ആവശ്യമാണ്. ജീവിതത്തിൽ കടന്നു വരുന്ന പരിശോധനകൾ നാം എത്രത്തോളം പഠിച്ചിട്ടുണ്ടെന്നും ഇനി എന്തെല്ലാം പഠിക്കേണ്ടിയിരിക്കുന്നുവെന്നും നമ്മെ അധികമായിട്ട് പഠിപ്പിക്കുകയാണ്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിന്റെ ഏറ്റവും ഒടുവിലത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: ക്രിസ്തുയേശുവിൽ വിശ്വസിക്കുവാൻ മാത്രമല്ല, അവന് വേണ്ടി കഷ്ടം അനുഭവിക്കുവാൻ കൂടിയുള്ള വരം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ഈ ഭൂവിൽ കർത്താവിന് വേണ്ടി കഷ്ടം അനുഭവിക്കുന്നത്, ക്രിസ്തു വിശ്വാസിയായി കഷ്ടം അനുഭവിക്കുന്നത് ഒരു വരമായി, ഒരു ഗിഫ്റ്റായിട്ട് ദൈവം നമുക്ക് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയാണ് പരിശോധനയുടെ ഉദ്ദേശമെന്നത്. കഷ്ടത നമുക്ക് നൽകുന്ന മൂന്നാമത്തെ പ്രയോജനം കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം അതിന്റെ 4-ാമത്തെ വാക്യത്തിലുണ്ട്. ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിനുമുള്ളവരെ ആശ്വസിപ്പാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. എന്നെ വളരെ അതിശയിപ്പിച്ചൊരു വാക്യമായത്. കഷ്ടതയിലൂടെ നാം കടന്നു പോകുമ്പോൾ നാം ദൈവത്തിങ്കൽ നിന്ന് ആശ്വാസം കൈക്കൊള്ളുന്നുണ്ട്. എന്നാൽ നാം അനുഭവിക്കുന്ന ആശ്വാസം എന്തിനു വേണ്ടിയാ? നമ്മെപ്പോലെ കഷ്ടം അനുഭവിക്കുന്നവർക്ക് നാം ആശ്വാസമായി തീരുവാൻ വേണ്ടിയാണ്. ദൈവവചനത്തിലൂടെ ദൈവം നമുക്ക് നൽകുന്ന ഒരു ബേസിക് പ്രിൻസിപ്പിൾ ഉണ്ട്. ദൈവം എന്തെല്ലാമാണ് നമുക്ക് നൽകുന്നത്, ഇതെല്ലാം തിരികെ ദൈവത്തിനും ദൈവത്തിനായിട്ടും നൽകുവാൻ നാം തയ്യാറുള്ളവരായിരിക്കണം. ദൈവത്തിങ്കിൽ നിന്ന് ആശ്വാസം നാം കഷ്ടതയിൽ ലഭിക്കുന്നുവെങ്കിൽ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ നാം ഇടയാകണം. എത്ര വലിയ ഒരു സത്യമാണ് വിശുദ്ധ ബൈബിൾ വെളിപ്പെടുത്തുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ആശ്വാസം അത് ദൈവത്തിങ്കിൽ നിന്നുമാണ്. എന്നാൽ നാം ദൈവത്താൽ ആശ്വസിപ്പിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നമ്മെപ്പോലുള്ള അനേക പ്രിയപ്പെട്ടവരെ, പ്രയാസത്തിലൂടെ പോകുന്നവരെ ബലപ്പെടുത്തുവാനും ശക്തീകരിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ദൈവം നമ്മെ ശക്തരാക്കുകയാണ് കഷ്ടതയിലൂടെ കടക്കുമ്പോൾ. അപ്പോൾ ഓർക്കണമേ, നിങ്ങൾ കഷ്ടത അനുഭവിക്കുന്നുവെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ ദൈവം നമ്മെ ബലവാന്മാരാക്കി തീർക്കുകയാണ്. കഷ്ടതയെ ശാപമായി കാണുന്ന ഈ ലോകത്തിൽ ബൈബിൾ വിശ്വസിക്കുന്ന ദൈവജനത്തെ സംബന്ധിച്ചിടത്തോളം കഷ്ടത കേവലം ഒരു ബാലശിക്ഷ മാത്രമല്ല, അതനേകം പ്രയോജനങ്ങൾ നമുക്ക് നൽകി തരുന്നുവെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിലൂടെ 3 പ്രയോജനങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ അനേകം പ്രയോജനങ്ങൾ നാം അനുഭവിക്കുന്നവരല്ലേ?
കഷ്ടത എല്ലാ പ്രായത്തിലുള്ളവർക്കുമുണ്ട്, എല്ലാ ജീവിതങ്ങൾക്കും എല്ലാ മനുഷ്യർക്കുമുണ്ട്. എന്നാൽ നാം അതിനെ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതനുസരിച്ചിരിക്കും അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന പ്രയോജനം. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും കണ്ണുനീരിന് കാരണമായിരിക്കുന്ന പല സംഗതികളും ദൈവത്തിന്റെ നാമമഹത്വത്തിനായിട്ടും ദൈവത്തിനായിട്ടും നമുക്ക് പ്രയോജനപ്പെടുത്താം. ദൈവം നമ്മെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ദൈവം നമ്മെ ബലപ്പെടുത്തുന്നുണ്ട്. സകലവും അറിയുന്ന ദൈവം വിശ്വസ്തനാണ്. നമ്മെ ആശ്വസിപ്പിക്കുന്ന ആ കരങ്ങളിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. കഷ്ടത നമ്മുടെ ജീവിതത്തിൽ നമ്മെ ദൈവത്തോട് അധികം അടുപ്പിക്കുന്നു. കഷ്ടത നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നു. കഷ്ടത നമ്മെ ശക്തരാക്കുന്നു. കഷ്ടതയിലുള്ള ഏവരെയും ആശ്വസിപ്പിക്കുവാനായി.